ഇരുപത്തിമൂന്ന് വയസ്സ് ഹാപ്പി ബർത്ത്ഡേ അപ്പൊ എനിക്കൊരു ഉപദേശം ഉണ്ട് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വേഷം ചെയ്ത് ഡാൻസും ചെയ്ത് അഭിനയമാണ് കുട്ടിയായിട്ട് ഇരുപത്തിമൂന്ന് വയസ്സ് ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുവാണ് നല്ല കുട്ടിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കുറിക്കുക കേൾക്ക ഒരു അമ്മയും ചേച്ചിയുടെയും അധികാരത്തോടെ പറയുന്നത് Oh, oh, oh. Happy, birthday. <laughs> Happy birthday Happy birthday Mere Happy birthday Happy birthday to you Happy birthday. birthday to you Happy birthday to you <laughs> മെസ്സേജ് നിർത്തി കമന്റ് ഞാൻ ഡാൻസല്ലേ അപ്പൊ എല്ലാരോടും ആരും